ഹായ് ഫ്രണ്ട്സ്, ഞങ്ങള് മൈസൂര് പോവുകയാണ് പതിനാ പതിമൂന്നാം തീയതി രാവിലെ കേട്ടോ. അപ്പൊ ഞങ്ങൾ വട്ടയപ്പം ഉണ്ടാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബുധനാഴ്ച രാത്രിയിൽ ഞാൻ എന്താണ്ട് അരി വെള്ളത്തിലിടുക. എന്നിട്ട് രാ വ്യാഴാഴ്ച രാവിലെ ഇത് അരച്ച് വെച്ച് വ്യാഴാഴ്ച വൈകുന്നേരം വട്ടയപ്പമൊക്കെ പുഴുങ്ങി രാത്രിയിൽ റെഡിയാക്കി വെള്ളിയാഴ്ച പോകുമ്പോൾ അവിടെ കൊണ്ടുപോകും. അപ്പൊ ദാ ഈ നാഴിക്ക് ഒരു മൂന്ന് നാഴി അരി രാത്രിയിൽ വെള്ളത്തിലിട്ട് വെക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് നാളെ ഇത് വട്ടയപ്പം ആകുമ്പോൾ രാവിലെ അരയ്ക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതാ നന്നായിട്ടങ്ങ് തിരുമ്മി കഴുകുക കേട്ടോ. ഞാൻ നല്ലോണം തേച്ച് കഴുകിയിട്ടാണ് ഇടുന്നത്. വെള്ളത്തിലിട്ടിട്ട് പിന്നെ അത് നമ്മൾ കുതിർന്ന് കഴിയുമ്പോൾ കഴുകുമ്പോൾ അരി പൊടിഞ്ഞു പോകും. അപ്പൊ നല്ലോണം കഴുകിയതിന് ശേഷം അങ്ങോട്ട് വെള്ളത്തിലിട്ടവിടെ വെക്കുക. നമ്മൾ അരി വെള്ളത്തിലിട്ട് രാവിലെ അരയ്ക്കണം എന്ന് പറഞ്ഞല്ലോ വട്ടയപ്പത്തിനുള്ളത്. അപ്പോ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ള അവലെടുത്തിട്ടുണ്ട്. ചോറ് അരക്ക ഒക്കെ നമ്മൾ കൂട്ടി വെക്കുമല്ലോ. അപ്പൊ അരയ്ക്കുമ്പോ അതിന് പകരമാണ് കേട്ടോ ഈ അവല് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുതിരാൻ വെക്കുകയാണ്. ഇത് കുതിർന്നിട്ട് വേണം നമ്മൾ അരിയുടെ കൂടെ കൂട്ടി അരയ്ക്കാൻ. അപ്പൊ നല്ല വെള്ള അവലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ബൗളിൽ ഇത് കുതിർത്ത് വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ അരി അരയ്ക്കുമ്പോൾ അതിൽ കൂട്ടി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതോട്ടിരുന്ന് കുതിരട്ടെ. ഇതാ പച്ചരി നമ്മൾ കഴുകി അതും നാളികേരവും കുറച്ച് അവലും കൂടെ അതിലേക്ക് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. വട്ടയപ്പത്തിന് അത്യാവശ്യം മധുരം വേണം. എന്നിട്ടാണ് നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പൊ അതാ നമ്മൾ ഫസ്റ്റ് ബാച്ച് അരച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്ഥിരം പാത്രം കേട്ടോ, അതിലേക്ക് ഇതങ്ങനെ ഒഴിച്ചു വെക്കുന്നു. അപ്പം ഇത്രയും വെള്ളം ഇല്ലാതെ വേണം അടുത്തത് നമ്മൾ അരയ്ക്കാൻ കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ജാസ്തിയുണ്ട്. അപ്പൊ അടുത്തതിൽ നമുക്ക് പിടിക്കാം. അപ്പോ നമ്മളിതാ എല്ലാം അരച്ചൊഴിച്ചിട്ടുണ്ട്. അവസാനത്തെ ബാച്ചും അരച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. നമ്മുടെ ചെരുവ മതിയാവൂലേ നമുക്ക്? ചെരുവം പോരെ പൊങ്ങാൻ. അപ്പൊ അതിലേക്ക് നമ്മള് ചെറിയ ഈസ്റ്റ് കേട്ടോ, ഇത് പൊങ്ങാൻ ആവശ്യമായിട്ടുള്ളൊരു ഈസ്റ്റ് ഇട്ടിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്തവിടെ വെക്കുന്നു. ഇതിപ്പോ ചെരുവ മാറ്റേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ട് കേട്ടാ. ഇനിയിപ്പോ ഇത് ഇതാ അടച്ച് ഒതുക്കി ഒരു ഭാഗത്തേക്ക് എടുത്ത് വെക്കട്ടെ കേട്ടോ.
അപ്പൊ നമ്മൾ ഒതുക്കി ഒരു ഭാഗത്ത് എടുത്ത് വെച്ചു കേട്ടോ, ഒരു സൈഡിൽ. ഇനിയിപ്പൊ നമ്മൾ രാത്രിയേ ഉണ്ടാക്കുള്ളൂ, നാളേക്ക് കൊണ്ടുപോകാനുള്ളതാണല്ലോ, അപ്പൊ രാത്രി ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പൊ കാണിക്കാം. നോക്ക്, നമ്മുടെ വട്ടയപ്പത്തിന് നമ്മുടെ മാവ് രാവിലെ കൂട്ടി വെച്ചത് അവിടെ പൊങ്ങി പോയിട്ടുണ്ട്. ഇപ്പോഴിപ്പോ കാണുന്നത്. അപ്പൊ ഞാൻ താണ്ട പൊങ്ങി ഇത്രയും മാവ് നല്ല ഇതിൽ പൊങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങോട്ട് വെക്കാം. യെസ്, ഇത് ഏലക്ക പൊടിച്ചതാണ് കേട്ടോ. നൈസായിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് വേണം നമുക്ക് മിക്സ് ചെയ്യാൻ. അപ്പോ ഈ മാവൊന്ന് നോക്കട്ടെ കേട്ടോ. നമ്മൾ മിക്സ് ചെയ്ത് നല്ല ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വെക്കട്ടെ. കുറച്ച് നേരം കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇടുകയാണേ. എന്നിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇവിടെ വെക്കുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കും. ഞങ്ങളെ ഉപ്പൊക്കെ ഇട്ട് നമ്മുടെ മാവ് ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചല്ലോ. പിന്നെ ഞങ്ങൾ പോവാനൊരുങ്ങണതിന്റെ അടുക്കലും പെറുക്കലും അതിന്റെ ഒരു മേളത്തിന്റെ ഇടയിൽ കൂടെ വട്ടയപ്പം മുഴുങ്ങുകയാണ്. അപ്പൊ കാണിച്ചു തരാം. അപ്പോ നമ്മുടെ വീണ്ടും അത് നല്ല സെറ്റായിട്ടോ. ഏലക്കപ്പൊടിയൊക്കെ ഇട്ട് നേരത്തെ നമ്മള് റെഡിയാക്കി വെച്ചല്ലോ കണ്ടോ, മാവ് സെറ്റായി. ഏഹ് ഇനി നമ്മള് നെയ്യ് തടവണം. എന്താ അപ്പച്ചമ്പി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിക്കോട്ടെ, നമുക്ക് ഇതങ്ങോട്ട് ഇറക്കി വെക്കാനേ. അപ്പൊ പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ലല്ലോ. അപ്പോൾ ഇനി നെയ്യാണ് നമ്മുടെ പാത്രത്തിൽ നമ്മളിങ്ങനെ തടവണം കേട്ടോ, വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ. എന്നിട്ട് നമ്മൾ മാവ് ഒഴിക്കുന്നു, വെക്കുന്നു. വട്ടയപ്പത്തിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഫസ്റ്റ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇട്ടിട്ടുണ്ട്. അന്ന് ഞാൻ അരി പൊടിച്ചിട്ടാണ് വട്ടയപ്പം ഉണ്ടാക്കിയത്. അത് അന്ന് ഫസ്റ്റ് ഉള്ള ചാനലായിട്ടും അത് കുറച്ചൊക്കെ ആളുകളൊക്കെ കാണുകയൊക്കെ ചെയ്തിരുന്നു. ചാനൽ ഫസ്റ്റ് ആയിട്ട് പോലും. പണ്ട് നമ്മൾ പൊടിച്ചൊക്കെ അല്ലേ വെച്ചുകൊണ്ടിരുന്നതേ. അതല്ലേ നമ്മൾ ഈ അരിയൊക്കെ മിക്സിയൊക്കെ വന്നുകൊണ്ട് അപ്പാപ്പ അരച്ച് ഇതൊക്കെ ഈസിയായി മാറി. പണ്ട് നമ്മൾ ഇതൊക്കെ ഒരു മെനക്കെട്ട പണിയായിരുന്നു. ഇതൊക്കെ ഉണ്ടാക്കുന്ന ദിവസം ഒരു ഭയങ്കര സംഭവം പോലെയൊക്കെ ആയിരുന്നു. അപ്പൊ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതങ്ങനെ കോരി ഒഴിക്കുക. നമ്മുടെ ശരീരത്തിലായിരുന്നു നമുക്ക് കോരി ഒഴിക്കാൻ സുഖമായിരുന്നു. ഇത് അണ്ടാവിനകത്താവുമ്പോഴേ അടിയിലോട്ട് കിടക്കുക. നമ്മൾ കോരി ഒഴിക്കാൻ കുറേ നേരം ഈ കലാപരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. കോരി കോരി കുഴപ്പമില്ല, എന്നാലും നമ്മളൊരു പണിയെടുക്കുമ്പോൾ നമുക്ക് ധൃതിയാണല്ലോ. ഏലക്ക ഞാൻ ചേർത്ത് കാണിച്ചായിരുന്നല്ലോ അല്ലേ. അപ്പൊ ഒരു പകുതി അത്രയും മതി കേട്ടോ. ബാക്കി ഇതങ്ങോട്ട് പൊങ്ങി വരും. ഇനി മേളിലേക്ക് പൊങ്ങി വന്നോളൂ കേട്ടോ.
അപ്പോഴതാ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മളതിങ്ങനെ കൈകൊള്ളിക്കാതെ ഇട്ട് കൊടുക്കണേ. അപ്പൊ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് ഇതേല് ഞാൻ ചെറി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊരു ഒരു ചെറുതായിട്ടൊരു ആവി വന്നതിന് ശേഷം നമുക്കൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ഒന്ന് ഉറച്ചതിന് ശേഷം അപ്പൊ നമുക്ക് ഒന്ന് അലങ്കരിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോ അണ്ടിപ്പരിപ്പ് ഇങ്ങനെ ഒന്നും കൂടെ നേരത്തെ വെക്കേണ്ടതായിരുന്നു. നമ്മളിങ്ങനെ വെച്ച് വന്നപ്പോ കുറച്ച് താമസിച്ചു പോയി. ഒക്കെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മളിങ്ങനെ അടച്ചു കൊടുത്തു കേട്ടോ. ബാക്കിയും കൂടെ ആവട്ടെ കേട്ടോ. നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇതായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ചട്ടകത്തേൽ ഇങ്ങനെ പൊക്കിയെടുത്ത് വെക്കുകയാണേ. അവിടെ ഇരുന്ന് ചൂടാവട്ടെ കേട്ടോ. കാണാനൊക്കെ നല്ല ചേലുണ്ട്. അപ്പം അടുത്ത പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതങ്ങോട്ട് വെച്ച് കൊടുക്കുന്നു. അത് ഇവിടെ ഇരുന്നാവട്ടെ. ഒന്ന് ആവി കയറിയിട്ട് നമുക്ക് അടുത്ത കലാപരിപാടി. ആവി വന്നതിന് ശേഷം നമ്മൾ വെച്ചു. അതിലേക്ക് ഒരു ആവി വന്നതിന് ശേഷം നേരത്തെ പോലെയല്ല കേട്ടോ നമ്മൾ ചെയ്യണത്. നമ്മളിപ്പോ ഇതിനകത്ത് ഇങ്ങനെ മുന്തിരി കുറച്ച് ചെതറിച്ചങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഡിസൈനൊന്നും വരയ്ക്കണമൊന്നുമില്ല. നേരത്തെ നമ്മൾ ഡിസൈനെ കുറച്ച് അണ്ടിപ്പരിപ്പ് അടിയിലേക്ക് പോണതൊക്കെ ആയിട്ട് താന്ന് പോട്ടെ. ഒരു ഇത്തിരി ചെറിയ കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ മുറിക്കുമ്പം കിട്ടിക്കോട്ടെ. അപ്പോൾ നമ്മൾ വീണ്ടും അടയ്ക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇറക്കുന്നു.
ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ഇതിലുണ്ട്, ഞാൻ നല്ലോണം വെള്ളം ഇതിലുണ്ട്. ഞാൻ നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ചതാണ്. എന്നാലും എങ്ങാനും ഇല്ലെങ്കിലോ. അപ്പൊ നമ്മൾ അടുത്ത പ്ലേറ്റ് വെച്ച് കൊടുക്കുന്നു. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇച്ചിരി നേരത്തിനൊന്നും വെയിറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അടച്ചു വെക്കുന്നു വീണ്ടും. വട്ടയപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. രണ്ടെണ്ണം വെന്തു. അടുത്ത ഞാൻ വെച്ചിട്ടുണ്ട്, ഒന്ന് ഒഴിച്ചും വെച്ചിട്ടുണ്ട്. പരിപാടി തീർത്തു. ഞാൻ ലൈവ് ഒന്ന് പതിനഞ്ച് മിനിറ്റ് കയറണം എനിക്ക്. നാളെ ഞങ്ങൾ പോവാണ്. അവിടുന്ന് പറ്റുമേ ലൈവ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ റെസിപ്പീസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.